Hello friends, welcome back to our channel Cook and Learn with D3. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചക്കയപ്പമാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. അതുമല്ല ഈ സീസണിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ് ചക്ക. അപ്പോൾ നമുക്ക് വേഗം തന്നെ Chakkayappom എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ചക്കച്ചുളയാണ്. ഞാനൊരു 20 ചക്കച്ചുള എടുത്തിട്ടുണ്ട്. കുരുവെല്ലാം കളഞ്ഞിട്ട് ചവണിയെല്ലാം കളഞ്ഞ് രണ്ടായിട്ട് കീറി അതൊരു മിക്സിയുടെ ജാറിന്മേൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാനിപ്പം ഇവിടെ 1 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. നമുക്ക് ചക്കയുടെ മധുരം അനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നീട് വേണ്ടത് 1 കപ്പ് തേങ്ങയാണ്. നമുക്ക് ആദ്യമായി ഈ ചക്കയും തേങ്ങയും ശർക്കരയും കൂടി മിക്സിക്കകത്തോട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ 2 ഏലക്കായും കുറച്ച് ചുക്കുപൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് മിക്സിക്കകത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ആണ്. ഞാനിവിടെ ഇപ്പോൾ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടി വേണമെങ്കിലും ചേർക്കാം. അതും അല്ലെങ്കിൽ അരക്കപ്പ് ഗോതമ്പ് പൊടിയും അരക്കപ്പ് അരിപ്പൊടിയായിട്ടും വേണമെങ്കിലും ചേർക്കാം. അവനവൻ്റെ ടേസ്റ്റ് അനുസരിച്ച് ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെയായി ഈ കൂട്ടിലോട്ടിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒന്നിച്ചിട്ട് കൊടുത്താൽ കട്ട കെട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ചക്ക ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചായയുടെ കൂടെയോ അല്ലെങ്കിൽ രാവിലത്തെ പലഹാരമായിട്ടോ ഒക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ എടുത്ത ഒരു കപ്പ് മൊത്തം ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യം മതി. നമുക്ക് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ അത്ര കട്ടിയായിട്ട് കുഴയ്ക്കേണ്ട കാര്യമില്ല. ഇത് നമ്മൾ ഇലയിൽ പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത്ര ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്കിത് ഒരിലയ്ക്കകത്തോട്ട് പരത്തി കൊടുക്കാം. ഇവിടെ ഞാൻ വഷ്ണയിലയാണ് എടുത്തിട്ടുള്ളത്. വഷ്ണയില നന്നായിട്ട് രണ്ട് വശവും നന്നായിട്ട് കഴുകി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. വഷ്ണയില ഇല്ലാത്തവർക്ക് വാഴയില വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് നമുക്കിനി മാവിൻ്റെ കുറേശ്ശെ ക്വാണ്ടിറ്റി വഷ്ണയിലയിലോട്ട് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. ഇത് നമ്മുടെ കയ്യിലൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ കൈ മുക്കിയിട്ട് വേണം ഇത് നന്നായിട്ട് പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും കട്ടിയില്ലാതെ തന്നെ നൈസായിട്ട് ഇത് ഇലയിന്മേൽ പരത്തി കൊടുക്കാം. ഇനി നമുക്കിത് രണ്ടായിട്ട് മടക്കാം.
രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് ആവിയിൽ വെച്ചിത് വേവിച്ചെടുക്കണം. മാവ് കൂടി ഞാൻ ഈ വഷ്ണയിലയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ ഒരു ഇഡ്ഡലി കുക്കറാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. സ്റ്റീമർ ഉള്ളവർ സ്റ്റീമർ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിപ്പം നമുക്ക് ഓരോ അപ്പമായിട്ട് പരത്തി വെച്ച് കൊടുത്തിരിക്കുന്നത് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. 20 മിനിറ്റ് എടുക്കും ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ 15 മിനിറ്റ് നമുക്ക് തീ കൂട്ടിയിടാം. അതിന് ശേഷമുള്ളത് തീ കുറച്ച് വേണം 5 മിനിറ്റ് ഇട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇലയിൽ നിന്നും നല്ലതുപോലെ ഇലകളിലൊന്നും പറ്റി പിടിക്കാതെ വിട്ട് വരുന്നതാണ് ഇതിൻ്റെ വേവ് പരുവം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ രുചികരമായ Chakkayappom ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂട്ടുകാർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. നമുക്ക് വേറൊരു വീഡിയോയായി കാണാം. Thank you for watching.